ഈ വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്ഥാനത്തിലുള്ളിലേക്ക് നോക്കൂ നിങ്ങൾ. അതിൽ നോക്കിയാൽ SNDPയുടെ സെക്രട്ടറി സംസാരിക്കുന്നത് SNDPയുടെ സെക്രട്ടറിയെ പോലെയല്ല, അങ്ങനെയല്ല, ഞങ്ങൾ ഹിന്ദു എന്നാണ് പറയുന്നത്. എന്നാ ഞങ്ങൾ ഹിന്ദു ആയതാവോ? ഞങ്ങൾ ഹിന്ദു ആയത് സാമൂഹ്യ നവോത്ഥാന സമരങ്ങളിലൂടെ നടന്നതിന് ശേഷം. അതിൻ്റെ മുമ്പ് ഈ പിന്നോക്ക സമുദായത്തിന് ഗുരുവായൂർ അമ്പലത്തിന്റെ 1.5 കിലോമീറ്റർ ദൂരത്താ കൊണ്ടുപോയി നിർത്തിയിരുന്നത്. അങ്ങനെ ഒരു ചരിത്രം ഉണ്ടായിരുന്നു. ആ ചരിത്രം മറന്നു പോകരുത്. SNDP എന്ന് പറയുന്ന പ്രസ്ഥാനം നമ്മുടെ രാജ്യത്തിലെ എല്ലാ ജനവിഭാഗങ്ങളുടെയും നവോത്ഥാനത്തിന്റെ നേതൃത്വ സ്ഥാനത്ത് നിന്നിട്ടുള്ളതാണ്. എല്ലാവരെയും ആവേശം കൊള്ളിച്ച പ്രസ്ഥാനമാണ്. ഇന്നാണ് ബാക്കി സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങൾ നടന്നത്. ആ പ്രസ്ഥാനത്തെ കൊണ്ടുപോയിട്ട് സംഘപരിവാറിന്റെ ഒപ്പം ആക്കുക എന്നുള്ള പരിശ്രമം നടത്തിയാൽ അതിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിമർശിക്കും. അത് സ്വാഭാവികം. അത് അത്തരം വിമർശനങ്ങൾ അത് അസഹിഷ്ണുത വന്നിട്ട് കാര്യമില്ല. അപ്പോ സംഘപരിവാറിന്റെ ഭാഷയിൽ സംസാരിച്ചാൽ അതിനെ വിമർശിക്കും. മുസ്ലിം വർഗീയ തീവ്രവാദത്തിന്റെ ഭാഷയിൽ സംസാരിച്ചാൽ അതിനെ വിമർശിക്കും. അത് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാകുമ്പോൾ സമൂഹത്തിലെ ജനങ്ങൾ ഒന്നിച്ചു നിൽക്കണമെന്ന താല്പര്യമുള്ളപ്പോൾ ഞങ്ങൾ നിർവഹിക്കുന്ന ഒരു രാഷ്ട്രീയ ചുമതലയാണ്. അതിലൊന്നും മറ്റൊരു തരത്തിൽ അതിനെ കാണേണ്ട കാര്യമില്ല. വ്യാഖ്യാനങ്ങളാണ് ഇവർ നടത്തുന്നത്. അതിലിപ്പോൾ അവർക്ക് ഏതൊരാൾക്കും അവനവൻ്റെ സൗകര്യാധിഷ്ഠിത വ്യാഖ്യാനം നടത്തുന്നതിന് ഞങ്ങൾക്കാർക്കും വിരോധമില്ല. അത് നമ്മുടെ ജനാധിപത്യ സമൂഹമാണ്, ബഹുസ്വരതയുള്ള സമൂഹമാണ്. അത് ഞങ്ങളെ സംബന്ധിച്ച് തെറ്റായി പറഞ്ഞാൽ, ഞങ്ങളെ പാർട്ടി നയത്തെ തെറ്റായി വ്യാഖ്യാനിച്ചാൽ അത് വിശദീകരിക്കുക എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചാണ് സംസ്ഥാന മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ സഖാവ് pinarayi vijayan പറഞ്ഞിട്ടുള്ളത്. ആ നിലപാട് അത് ഞങ്ങളുടെ നിലപാടാ, പാർട്ടിയുടെ നിലപാടാ. അത് സ്വാഭാവികമായിട്ട് പറയില്ലേ?
അദ്ദേഹത്തെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പരസ്പരം ശേഷം pinarayi vijayan നെ മാത്രം ടാർഗറ്റ് ചെയ്യുന്ന ഒരു പ്രവർത്തനം നടത്തുന്നതാണ് പറയുന്നത്. മാധ്യമങ്ങളായാലും
അതിലെന്താ സംശയം? മാധ്യമങ്ങൾ ഇപ്പം ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ അന്ന് അതിന്റെ പിറ്റേ ദിവസം തുടങ്ങിയൊന്നുമല്ല. നമ്മുടെ മാധ്യമങ്ങളുടെ ഒരു സഹായം സഖാവ് പിണറായിക്ക് ധാരാളം കിട്ടിയിട്ടുണ്ട്. അത് അദ്ദേഹത്തെക്കുറിച്ച് വലിയ തോതിൽ കളവുകൾ പ്രചരിപ്പിക്കുക, കേരളത്തിലെ മുഖ്യമന്ത്രിയെ സമൂഹത്തിന്റെ മുന്നിൽ ഏറ്റവും മോശക്കാരനെ ചിത്രീകരിക്കുക, അതിന് ബോധപൂർവമായ പരിശ്രമം നടത്തുന്ന ധാരാളം മാധ്യമ സുഹൃത്തുക്കൾ നമുക്കുണ്ട്. അതിലിപ്പോ അവരവരുടെ തൊഴിൽ ചെയ്യുന്നു എന്നേ ഉള്ളൂ. അത് സത്യമല്ല എന്നുള്ളത് ജനങ്ങൾക്കറിയാം. പിണറായിയെ വലിയ തോതിൽ മോശമായി ചിത്രീകരിച്ചിട്ടുള്ള ഒരുപാട് പ്രചരണങ്ങൾ കഴിഞ്ഞ ഒരു 10, 15, 20 കൊല്ലമായിട്ട് കേരളത്തിൽ നടന്നിട്ടുണ്ട്. കേരളത്തിലെ ജനങ്ങൾ പിണറായിയെ 2 തവണ മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ അനുഭവമാണ്.
അല്ല, അതൊന്നും മാറി ഇപ്പൊ പാർട്ടി അണികളിൽ നിന്നൊക്കെ അഭിപ്രായം വരുന്നില്ലേ?
പാർട്ടിയുടെ പരാജയത്തിന് കാരണം സമൂഹത്തിലുണ്ടായ ഈ വർഗീയ ചേരിതിരിവോ അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമാണ്. അതോ പാർട്ടിക്കും സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്കും ഇതിനൊന്നും ഒരു ഉണ്ടായിട്ടില്ല എന്നാണ്?
അല്ല, ഇത് കേന്ദ്രത്തിലേക്കല്ലേ തെരഞ്ഞെടുപ്പ്? തെരഞ്ഞെടുപ്പ് നടന്നത് ഡൽഹിയിലേക്കല്ലേ. നമുക്കൊരവസരം കിട്ടും. സംസ്ഥാനത്തിന്റെ പിന്നെ ഗവൺമെന്റ് അതിന്റെ പ്രവർത്തനങ്ങൾ അതുമായി ബന്ധപ്പെടുത്തിയുള്ള തെരഞ്ഞെടുപ്പ് 2 കൊല്ലം കഴിഞ്ഞാൽ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ധാരാളമായിട്ട് ചർച്ച ചെയ്യാൻ പറ്റും. സ്വാഭാവികമായിട്ട് ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ അഭിപ്രായം പറയുന്നവരെല്ലാം അഭിപ്രായം പറയില്ല. ഇതിലിപ്പോ നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റുമോ? അത് അവരുടെ താല്പര്യത്തിനും ചാരുതയ്ക്കനുസരിച്ചാ പറയാ, പറയട്ടെ.
മറ്റു പാർട്ടികൾ വ്യത്യസ്തമായി CPM ആയാലും കൃത്യമായി ഇത് പരിശോധിക്കാറുണ്ട്, ജില്ലാ തലത്തിലായാലും പ്രാദേശിക തലത്തിലായാലും.
അതെ,
ഈ അതേ ജില്ലാ തലത്തിലെ പരിശോധനയിൽ എവിടെയും പിണറായി വിജയനെതിരെ അത്തരത്തിലൊരു വിമർശനം വന്നില്ല എന്ന് താങ്കൾക്ക് ഉറപ്പ് പറയാം.
ഞങ്ങളുടെ പാർട്ടി പറഞ്ഞാൽ എങ്ങനെയാ വെച്ചാൽ, നിങ്ങൾ ഈ പത്രക്കാരുടെ ഒരു ഗുണം എന്താ വെച്ചാൽ ഞങ്ങളെ പാർട്ടിയെ കുറിച്ച് ഭയങ്കര അറിവുള്ള ആൾക്കാരാണ്. എന്നെ അത്ഭുതപ്പെടുത്തുന്നതാണ് CPIM കുറിച്ചുള്ള കേരളത്തിലെ മാധ്യമങ്ങളുടെ അറിവ് നമ്മളെ അമ്പരപ്പിക്കുന്ന ഒരു തരം നല്ല നല്ല അറിവാണ്. അപ്പോൾ ഞങ്ങളെ ചർച്ചാ രീതിയെ കുറിച്ച് അതിനെക്കുറിച്ചൊക്കെ ഉണ്ടാവും. പാർട്ടിയിൽ എന്തൊക്കെ ചർച്ച ചെയ്യാം, സൂര്യന് താഴെ എല്ലാ കാര്യവും CPM committee ചർച്ച ചെയ്യും. മനസ്സിലായില്ലേ? ഞങ്ങളെ എല്ലാം പാർട്ടി പരിശോധിക്കും. ഞങ്ങളുടെ എല്ലാം വാക്കിലും നോക്കിലും പ്രവർത്തനത്തിലും കുറവുണ്ടെങ്കിൽ അതും ഞങ്ങൾ പരിശോധിക്കും. അതിനൊക്കെയുള്ളൊരു സാധ്യത ഉള്ള, അല്ലെങ്കിൽ നേതാവിൻ്റെ പിന്നിലല്ലല്ലോ പാർട്ടിക്കുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി കൂടിയല്ലേ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും എല്ലാ കാര്യങ്ങളും പാർട്ടിയിൽ ചർച്ച ചെയ്യും. അത് സ്വാഭാവികം. അത് പാർട്ടിയുടെ രീതിയാണ്. അതങ്ങനെയാണ് പാർട്ടി. അതിപ്പോ ഞങ്ങളാരും വിഷമിച്ചൊന്നും നിൽക്കില്ല. ഇപ്പൊ എന്നെ ഒരു പാർട്ടി കമ്മിറ്റിയിലാണ്ട് വിമർശിച്ചു, എൻ്റെ പാർട്ടി കമ്മിറ്റിയിൽ വേറെ എവിടെ വിമർശിക്കാൻ പറ്റുമോ? മനസ്സിലായോ? പാർട്ടി കമ്മിറ്റിയിൽ എന്നെ വിമർശിക്കുന്ന സഖാവ് പുറത്തു വെച്ച് നിങ്ങൾ എന്നെ വിമർശിച്ചാൽ ഞാൻ നിങ്ങളോട് പെരുമാറുന്നത് പോലെയല്ല ചിലപ്പോൾ പെരുമാറുക. അതും അതേ ആളായിരിക്കും.
പാലക്കാട്ടെ സ്ഥാനാർത്ഥി നിർണയം പാളിയെന്ന വിമർശനവും വന്നിരുന്നു.
ഞാൻ കേട്ടില്ല, ഞാൻ കേട്ടില്ല.
മറ്റൊന്ന്, താങ്കൾ ഈ വെള്ളാപ്പള്ളിയെ കുറിച്ച് പറഞ്ഞിരുന്നു. അദ്ദേഹം ഈ സർക്കാരിന്റെ ഒരു ഔദ്യോഗിക സംവിധാനത്തിൽ നവോത്ഥാന സമിതിയുടെ അധ്യക്ഷനായിരുന്നുകൊണ്ടാണ് ഇപ്പോൾ ഈ വർഗീയത പറയുന്നത്. അദ്ദേഹത്തെ മാറ്റേണ്ടതല്ലേ? പാർട്ടിയുടെ നിലപാടെന്തല്ലേ?
അല്ല, അതൊക്കെ അത് വേറെ കാര്യം. നിലപാടിനെ ഒരാളൊരു നിലപാട് പറഞ്ഞാൽ അതിലെ ശരി തെറ്റുകളെയാണ് നമ്മൾ വിശകലനം ചെയ്യുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അക്കാര്യം പറഞ്ഞത്. ആ നിലപാടിനോടുള്ള ഞങ്ങളുടെ അഭിപ്രായ വ്യത്യാസം പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങൾ ചർച്ച ചെയ്ത് അംഗീകരിച്ചൊരു കാര്യമാണ്. അതാണ് ഞങ്ങൾ പറയുന്നത്.
മുസ്ലിം ലീഗിനോട് CPM അത്ര മൃദു സമീപനമായിരുന്നു കുറച്ച് കാലമായി സ്വീകരിച്ചത്. അതിന് മാറ്റം വന്നത് കോഴിക്കോട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടത്തിയ CM നടത്തിയ പ്രസംഗത്തോടുകൂടിയാണ്. മുസ്ലിം ലീഗുമായിട്ടുള്ള അകലം കൂടുകയാണ്.
അങ്ങനെയല്ല, ഇത് ലീഗിന്റെ പ്രശ്നമല്ല. ന്യൂനപക്ഷ സമൂഹം ഈ തീവ്ര ഹിന്ദുത്വ ശക്തികളുടെ കടുത്ത കടന്നാക്രമണത്തിൽ വലിയ തോതിൽ പ്രയാസം അനുഭവിക്കുന്നവരാണ്. ഒരു ദശാബ്ദകാലത്തെ അനുഭവമുണ്ട്. നരേന്ദ്രമോദിയുടെ ഓരോ ശ്രമമുണ്ട്, ഇപ്പോഴും അത് അവസാനിച്ചിട്ടില്ല. അതേ ഗവൺമെന്റിലെ അതേ മന്ത്രിമാരാണ് ഇപ്പോഴും മന്ത്രിമാരായിരിക്കുന്നത്. അതുകൊണ്ട് ഇത് BJPക്ക് കുറഞ്ഞ വോട്ടെന്ന് പറഞ്ഞാൽ 0.8% മാത്രമാണ്. അപ്പൊ BJP അതിന്റെ ശക്തിയിൽ സീറ്റുകളുടെ എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ടെങ്കിലും BJP അവിടെ നിൽക്കുന്നുണ്ട്. പുതിയ ചില മേഖലകളിലേക്ക് BJP വ്യാപിക്കേണ്ടായി. അതിന്റെ ആപത്ത് അവസാനിക്കുന്നില്ല. അപ്പൊ നമ്മുടെ തെക്കേ ഇന്ത്യയിലേക്ക് കിഴക്കേ ഇന്ത്യയിലേക്കൊക്കെ BJP വ്യാപിച്ചതായിട്ടും കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും ആ ആപത്തിനാണ് നമ്മൾ പ്രധാനമായിട്ടും നോക്കുക BJP. അപ്പോൾ ന്യൂനപക്ഷവും ഭൂരിപക്ഷവും ഒരുപോലെ എന്ന് നമുക്ക് വർഗീയതനെ പോലെ ഒരുപോലെയാണ് ഈ രണ്ടും അതിന്റെ പ്രവർത്തനങ്ങൾ നമുക്ക് പറയാൻ കഴിയില്ല. ന്യൂനപക്ഷത്തോടൊപ്പം നിൽക്കുക എന്നത് സ്വാഭാവികമായും ഇത്തരം ഒരു സാഹചര്യത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. കാരണം അവർക്ക് നേരെയാണ് അക്രമം വരുന്നത്. അതൊരു ഇടതുപക്ഷ നിലപാടാണ്, അത് തൊഴിലാളി വർഗ രാഷ്ട്രീയം.